കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ കുട്ടിയെ കാണാനില്ലെന്ന വാർത്തയറിഞ്ഞ് വിശാഖപട്ടണത്തെ മലയാളി സംഘടനാ പ്രതിനിധികൾ ട്രെയിനുകളിൽ കയറി നടത്തിയ തിരച്ചിലിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ കണ്ടെത്തുമ്പോൾ ട്രെയിനിലെ ബർത്തിൽ ഉറങ്ങുകയായിരുന്നു. ആഹാരം കഴിക്കാത്തതിനെ തുടർന്നുള്ള ക്ഷീണം മാത്രമാണ് കുട്ടിക്കുള്ളത്. രാത്രി പത്ത് മണിയോടെ കുട്ടിയെ കണ്ടെത്തിയ സംഘം റെയിൽവേ പോലീസിനെ ഏൽപ്പിച്ചു. കുട്ടിയോട് വീഡിയോകളിൽ മാതാപിതാക്കൾ സംസാരിച്ചു. kazhakkoottam എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പുറപ്പെട്ടിട്ടുണ്ട്. കുട്ടിയെ തിരിച്ചെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും കുടുംബത്തിന് നൽകുക. കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കും. അതേസമയം കുട്ടിയെ വിമാനമാർഗം തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് പോലീസ് നീക്കം. സംഘം നാളെ കുട്ടിയുമായി തിരിച്ചെത്തും. കുട്ടിയെ കണ്ടെത്തിയ കേരളത്തിന് നന്ദിയെന്ന് മാതാപിതാക്കൾ പ്രതികരിച്ചു. കുട്ടി എത്തിയ ശേഷം നാട്ടിലേക്ക് മടങ്ങുമെന്നും രക്ഷിതാക്കൾ വ്യക്തമാക്കി. പെൺകുട്ടിയെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കാനായി വിശാഖപട്ടണത്തേക്ക് പോയ പോലീസ് സംഘത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളുമുണ്ട്. അനിയത്തിയുമായി വഴക്കിട്ടതിന് അമ്മ ശകാരിച്ചതിനു പിന്നാലെ ചൊവ്വാഴ്ച രാവിലെയാണ് കുട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. വസ്ത്രങ്ങളും ബാഗും നാൽപ്പത് രൂപയും മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് വിവരം. kazhakkoottam മുതൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ വരെ പോയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അന്നു തന്നെ കണ്ടെത്തിയെങ്കിലും തുടർന്ന് എവിടേക്ക് പോയെന്നറിയാതെ പോലീസ് ആശയക്കുഴപ്പത്തിലായിരുന്നു. ചൊവ്വാഴ്ച കന്യാകുമാരിക്കുള്ള ഐലൻഡ് എക്സ്പ്രസിൽ കുട്ടി ഉണ്ടായിരുന്നുവെന്ന് എതിർ സീറ്റിലിരുന്ന യാത്രക്കാരി ഇന്നലെ പുലർച്ചെ മൂന്ന് പതിനഞ്ചിന് പോലീസിനെ അറിയിച്ചതാണ് വഴിത്തിരിവായത്. കുട്ടി ട്രെയിനിലിരിക്കുന്ന ഫോട്ടോയും ഇവർ എടുത്തിരുന്നു. കന്യാകുമാരിയിൽ നിന്നും കുട്ടി ഇന്നലെ രാവിലെ ചെന്നൈ എഗ്മൂരിൽ ട്രെയിൻ ഇറങ്ങിയെന്ന് തമിഴ്നാട് പോലീസ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം വൈകിട്ട് അവിടേക്ക് പുറപ്പെട്ടിരുന്നു. ഇതിനിടെ എഗ്മൂരിൽ നിന്ന് കുട്ടി ലോക്കൽ ട്രെയിനിൽ താമ്പരത്തേക്ക് പോയി. അവിടെ നിന്ന് ബംഗാളിലെ സാന്ത്രഗച്ചിയിലേക്ക് അന്ത്യോദയ എക്സ്പ്രസിൽ കയറി. ട്രെയിൻ വിശാഖപട്ടണത്ത് എത്തിയപ്പോഴാണ് മലയാളി സംഘടനാ പ്രവർത്തകർ കുട്ടിയെ കണ്ടെത്തിയത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.